നമസ്കാരം. ഇടയ്ക്കിടെ വിവാദങ്ങളില്ലാതെ മലയാള സിനിമ ഇല്ല എന്നതാണ് വാസ്തവം. സിനിമ നിർമ്മാതാക്കൾക്കിടയിൽ, നടന്മാർക്കിടയിൽ, നിർമ്മാതാക്കളും നടന്മാരും തമ്മിലുള്ള തർക്കങ്ങൾക്കിടയിലൊക്കെ വിവാദങ്ങൾ രൂപപ്പെടും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേരിൽ മലയാള സിനിമയിലെ ലൈംഗിക അരാജകത്വത്തെക്കുറിച്ച് വാർത്ത വന്നതായിരുന്നു ഒരു കാലത്തെ പ്രധാനപ്പെട്ട തർക്ക വിഷയം. പിന്നീട് സിനിമയിലെ ലഹരിയായി പ്രധാന ചർച്ചാ വിഷയമായി മാറിയത്. അതിനിടയിലാണ് പൃഥ്വിരാജിന്റെ ഭാഗ്യ നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന ഉഴവൂരുകാരൻ ഒരു വെടി പൊട്ടിക്കുന്നത്. ലിസ്റ്റിൻ തന്നെ നിർമ്മിക്കുന്ന ഒരു സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ ലിസ്റ്റിൻ പറഞ്ഞു, ഒരു നടൻ വലിയ ഒരു അബദ്ധം ചെയ്തു, അത് ആവർത്തിക്കാൻ പാടില്ല, ഇത് സിനിമയെ പ്രതിസന്ധിയിലാക്കും, ഇയാളൊരു കുഴപ്പത്തിന് തിരികൊളുത്തിയിരിക്കുന്നു, അത് തടയിട്ടില്ലെങ്കിൽ അതൊരു മാലപ്പടക്കം പോലെ പൊട്ടിത്തെറിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം നടത്തി. ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു നല്ല കച്ചവടക്കാരനാണെങ്കിലും ബുദ്ധിപരമായി മികവ് തെളിയിച്ചിട്ടുള്ള ഒരു നിർമ്മാതാവല്ല. സിനിമയിലേക്ക് യാദൃച്ഛികമായി എത്തപ്പെട്ടതാണ്. ഉഴവൂരുകാരനായ ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ നിർമ്മാതാവായത് എങ്ങനെ എന്നതിനെക്കുറിച്ച് പോലും ചർച്ചകൾ ഇപ്പോഴും വ്യാപകമാണ്. ട്രാഫിക് എന്നു പേരുള്ള ഒരു സിനിമയിൽ മുതൽ മുടക്കിയിരിക്കുന്ന ഒരാളും നിർമ്മാതാവ് ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ഉടമ ജോബി ജോർജും തമ്മിൽ ഒരു തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കത്തിന് പരിഹാരമായി ട്രാഫിക് ജോബി ജോർജിന് കൊടുക്കുകയും എന്നാൽ ജോബി ജോർജ് ബാങ്കോക്ക് സമ്മർ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ രംഗപ്രവേശനത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നതിനാൽ ഈ സിനിമ ലിസ്റ്റിൻ സ്റ്റീഫനെ ഏൽപ്പിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ലിസ്റ്റിൻ സിനിമാ നിർമ്മാണ മേഖലയിലേക്ക് വരുന്നത്. പിന്നീട് പൃഥ്വിരാജുമായി കണ്ടുമുട്ടിയതോടെ അവർ തമ്മിൽ അടുപ്പത്തിലാവുകയും പൃഥ്വിരാജിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിർമ്മാതാവായി മാറുകയും ചെയ്തതോടെ അവർ പരസ്പരം ഒരുമിച്ച് കച്ചവടവും ആരംഭിച്ചതോടെ ലിസ്റ്റിന്റെ ജാതകം തെളിഞ്ഞു. ഭാഗ്യനിർമ്മാതാവേ എന്ന പേരെടുത്തതോടെ ലിസ്റ്റിൻ സ്റ്റീഫന് അല്പം തലക്കനവും വന്നു. പലപ്പോഴും ലിസ്റ്റിന്റെ സിനിമകളിൽ അത് പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ ബേബി ഗേൾ എന്ന് പറയുന്നൊരു സിനിമ നിർമ്മിക്കാൻ ലിസ്റ്റിൻ തീരുമാനിക്കുകയാണ്. ബേബി ഗേളിന്റെ നായകനായി നിശ്ചയിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബനെയാണ്. ഡേറ്റുമെടുത്ത് അവസാന നിമിഷം വരെ പോയ ലിസ്റ്റിനും കുഞ്ചാക്കോ ബോബനും തമ്മിൽ ചില കാര്യങ്ങളിൽ ഭിന്നതയുണ്ടായി. കുഞ്ചാക്കോ വളരെ ബുദ്ധിമാനായ ഒരു സിനിമക്കാരനായതുകൊണ്ട് ഒരാളോടും ഈ ഭിന്നതയെക്കുറിച്ച് പറഞ്ഞില്ല. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുന്ന സിനിമയിൽ പ്രധാനപ്പെട്ട റോളുള്ളതുകൊണ്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സമയം കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ സിനിമയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടി വരുന്നത് കൊണ്ട് താൻ പിന്മാറുന്നു എന്നാണ് കുഞ്ചാക്കോ ബോബൻ ബേബി ഗേളിലെ പിന്മാറ്റത്തെക്കുറിച്ച് പുറത്തു പറയുന്നതെങ്കിലും അതല്ല വാസ്തവമെന്നും ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള ഭിന്നതയാണ് എന്നും വ്യക്തമാണ്. മമ്മൂട്ടി മോഹൻലാലും നയൻതാരയും ഫഹദ് ഫാസിലുമൊക്കെയുള്ള സിനിമയാണ് മഹേഷ് നാരായണന്റെ സിനിമ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമയം നോക്കി തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. എന്നാൽ ബുദ്ധിപരമായി ഇക്കാര്യം പറഞ്ഞ് കുഞ്ചാക്കോ ബോബൻ മുങ്ങിയപ്പോൾ പകരം ലിസ്റ്റിൻ സ്റ്റീഫൻ കണ്ടെത്തിയത് നിവിൻ പോളിയാണ്. നിവിൻ പോളി ഇടക്കാലത്ത് തിരിച്ചടി കിട്ടി മാറി നിന്നെങ്കിലും വീണ്ടും പതിയെ കഠിന പ്രയത്നത്തിലൂടെ ഉയർന്നു വരുന്ന നടൻ. നിവിൻ പോളി എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാവരോടും സംസാരിച്ചു, സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിയും കൊടുത്തു. എന്നാൽ നിവിൻ പോളിയുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ കരാർ ഒപ്പിടാൻ വിസമ്മതിച്ചു. ആവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞ് നിവിൻ പോളിയെ പറ്റിക്കാൻ ശ്രമിച്ചു എന്നാണ് നിവിൻ ആരോപിക്കുന്നത്. എത്ര രൂപ പ്രതിഫലം കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായ കരാർ ഒപ്പിടാൻ കഴിയാതെ പോയതോടെ നിവിൻ പോളി ഒടുവിൽ സിനിമാ ഷൂട്ടിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിവിൻ പോളിയെ പരിഹസിക്കുന്നതിന് വേണ്ടി ഒരു നടൻ വലിയ തെറ്റ് ചെയ്തു എന്ന തരത്തിൽ രംഗത്ത് വരുന്നത്. പേര് പറഞ്ഞില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്ത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാവുകയും അത് വിവാദമാവുകയും ചെയ്തു. നിർമ്മാതാക്കൾക്കിടയിലെ വിമത ശബ്ദമായ sandra thomas അപ്പോൾ തന്നെ കേസ് പിടിച്ചു. പുരുഷ നിർമ്മാതാക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമാ രംഗത്തെ സ്ത്രീ സാന്നിധ്യവും ചെറുത്തുനിൽപ്പിന്റെ പ്രതീകവുമാണ് sandra thomas. സാന്ദ്ര തോമസിനെ അപമാനിച്ചതിന്റെ പേരിൽ സാന്ദ്ര കൊടുത്ത പരാതിയിൽ ആന്റോ ജോസഫും രാകേഷും അടക്കമുള്ള നിർമ്മാതാക്കൾക്കെതിരെ കേസെടുക്കുകയും ആ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കളുടെ പുരുഷാധിപത്യ സമീപനത്തിനെതിരെ എവിടെ അവസരം കിട്ടിയാലും തക്കം പാർത്തിരുന്ന് sandra thomas യുദ്ധം പ്രഖ്യാപിക്കും. അതുകൊണ്ടാണ് സാന്ദ്ര വിശദമായി തന്നെ ഒരു പോസ്റ്റ് ഇട്ടത്. മലയാള സിനിമ കൈപ്പടിയിൽ ഒതുക്കാനുള്ള വട്ടപ്പലിശക്കാരന്റെ ഗൂഢനീക്കത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂട്ടുനിൽക്കരുത്, പ്ലീസ്, അപേക്ഷയാണ്. തമിഴ്നാട്ടിലെ വട്ടപ്പലിശക്കാരന്റെ വഴിവിട്ട സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വഴിവെട്ടാൻ മലയാള സിനിമ വ്യവസായത്തെ ഒറ്റിക്കൊടുക്കുന്ന മഹാപാപം ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. Distributors association president, producers association treasurer എന്നീ സ്ഥാനങ്ങൾ വഹിക്കുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ മലയാള സിനിമാ വ്യവസായത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെട്ടയാളാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഫിലിം ചേംബറിന്റെ ഭാരവാഹിയാകാനുള്ള അണിയറ നീക്കങ്ങളും അദ്ദേഹം നടത്തുന്നതറിയാം. നല്ലത് വരട്ടെ. മലയാള സിനിമയുടെ സമസ്ത മേഖലകളിലും ലിസ്റ്റിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണമെന്ന താല്പര്യം അദ്ദേഹത്തെക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് പുറത്തുള്ള കള്ളപ്പണ ലോബിക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയ ഭീഷണി പ്രസംഗവും ഗൂഢാലോചനയുടെ ഭാഗമായി കാണുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്ത കാലത്ത് സിനിമയുടെ ലാഭനഷ്ട കണക്കുകൾ പുറത്തുവിടുന്നതും ഇത്തരമൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ മാത്രം കണക്ക് പുറത്തുവിട്ട് മലയാള സിനിമാ വ്യവസായം നഷ്ടമാണെന്ന് വരുത്തി തീർത്ത് മലയാള സിനിമയിൽ നിന്ന് നിക്ഷേപകരെ അകറ്റുന്ന നടപടിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ ചെയ്യുന്നത്. ആർക്കാണ് ഇതുകൊണ്ട് നേട്ടം? ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന നിർമ്മാതാവ് മറ്റു പല സിനിമകൾക്കും കൂടി പലിശയ്ക്ക് പണം നൽകുന്നയാളാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ തിയേറ്ററിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ പോലും വൻതുക അദ്ദേഹം നിക്ഷേപിച്ചു. സംസ്ഥാനത്ത് ആകമാനം എത്രയോ സ്ക്രീനുകൾ ലിസ്റ്റിൻ ഉടമസ്ഥരുള്ള മാജിക് ഫ്രെയിംസിന്റെ നിയന്ത്രണത്തിലാണ്. മലയാളത്തിൽ സിനിമ നിർമ്മിക്കാൻ നിക്ഷേപകർ വരാതായാൽ മറ്റു സംസ്ഥാനങ്ങളിലെ വട്ടിപ്പലിശക്കാരുടെ കൈകളിൽ കേരളത്തിലെ സിനിമാ വ്യവസായം എത്തപ്പെടും. ഇത്തരം വട്ടിപ്പലിശക്കാരിൽ നിന്നും വൻതുക വാങ്ങി അവരുടെ ഏജന്റായാണ് ലിസ്റ്റിൻ കൂടിയ പലിശയ്ക്ക് പണം മുടക്കുന്നത്.
ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ ഗൂഢനീക്കങ്ങൾ അദ്ദേഹത്തിന് താൽക്കാലിക ലാഭമുണ്ടാക്കാൻ സഹായകരമായിരിക്കും. പക്ഷെ ലിസ്റ്റിനൊന്ന് ഓർക്കണം, ലിസ്റ്റിൻ മലയാള സിനിമാ രംഗത്ത് സൃഷ്ടിക്കുന്ന പലിശ കുത്തകകൾ കാര്യം നടന്നു കഴിഞ്ഞാൽ നിങ്ങളെയും വിഴുങ്ങും. അപ്പോഴേക്കും മലയാള സിനിമയുടെ ഇപ്പോഴത്തെ നിർമ്മാതാക്കൾക്ക് വംശനാശം സംഭവിച്ചിരിക്കും. ലിസ്റ്റിന്റെ ഇപ്പോഴത്തെ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു ഒറ്റുകാരന്റെ കൊതിയും കിതപ്പും കാണുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി സ്വീകരിക്കുന്ന തെറ്റായ മാർഗങ്ങൾ മലയാള സിനിമയ്ക്കും നമ്മുടെ നാടിനും ഒട്ടും നല്ലതല്ല. വട്ടിപ്പലിശക്കാരന്റെ സ്വാധീനവും താല്പര്യങ്ങളും കാരണം ഇപ്പോൾ ഒരു നിർമ്മാതാവ് നേരിട്ട് പോയി സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ് വിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് മലയാളം ചാനൽ ലോകത്തുണ്ടാക്കിയിരിക്കുന്നത്. ഒരു സാധാരണ സിനിമാ നിർമ്മാതാവിന് മലയാള സിനിമാ രംഗത്ത് ഒരു നിലയ്ക്കും നിലനിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ലോബിയുടെ താല്പര്യമാണ്. അതിന് കെടുതികൾ എല്ലാ സിനിമാ സംഘടനകളും ചലച്ചിത്ര പ്രവർത്തകരും മാധ്യമങ്ങളും തിരിച്ചറിയണം. ലിസ്റ്റിൻ സ്റ്റീഫൻ സ്വയം തിരുത്താനും മലയാള സിനിമാ വ്യവസായത്തിന്റെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാനും ശ്രമിക്കണം. ആരും തെറ്റിദ്ധരിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർത്തും നല്ല ഉദ്ദേശത്തോടെയാണ് ഇത്രയും പറഞ്ഞത്. ഇതെല്ലാം അറിഞ്ഞിട്ട് സിനിമാ സംഘടനാ നേതൃത്വത്തിലിരിക്കുന്നവർ കുറ്റകരമായ മൗനം പാലിക്കുന്നതും നിസ്സഹായതയിൽ പിന്തുണയ്ക്കുന്നതും കാണുമ്പോൾ അതിയായ ദുഃഖം തോന്നുന്നു. മലയാള സിനിമ അതിന്റെ നിർമ്മാതാക്കളും മറ്റ് സാങ്കേതിക പ്രവർത്തകരും അതിന്റെ നല്ല കാലം വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷയോടെ sandra thomas. അതീവ ഗൗരവമുള്ള ചില വിഷയങ്ങളാണ് ലിസ്റ്റിനിലൂടെ sandra thomas പുറത്തേക്കിട്ടത്. അതുകൊണ്ടാണ് ലിസ്റ്റിൻ സാന്ദ്രയ്ക്ക് കുശുമ്പാണ്, അസൂയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നത്. വാസ്തവത്തിൽ സാന്ദ്രയുടെ കുശുമ്പും അസൂയയും അല്ല പ്രശ്നം. നേരെ മറിച്ച് സിനിമാ നിർമ്മാണ മേഖലയെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനും സാന്ദ്ര പറഞ്ഞതുപോലെ ചില തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരുടെ സഹായത്തോടെ താൻ മാത്രം നിലനിൽക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ആ മുഖം മൂടി പുറത്തറിയാൻ നിവിൻ പോളി നിമിത്തമായത് മാത്രം. പ്രശ്നം വഷളായതോടെ നിവിനുമായി കോംപ്രമൈസ് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിവിനെ സമാശ്വസിപ്പിച്ചു കൊണ്ടുവരാനാണ് നീക്കം. എന്നാൽ അവസരങ്ങൾ കുറഞ്ഞാലും നിലപാടിൽ വെള്ളം ചേർക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിവിൻ മാറി നിൽക്കുന്നു. എന്തായാലും മലയാള സിനിമയിലെ വികൃതമാക്കപ്പെട്ട മറ്റൊരു രൂപം കൂടി ഈ വിവാദത്തോടെ പുറത്തു വന്നിരിക്കുന്നു.